നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നല്ലില പഴങ്ങാലം ആർ ശങ്കർ മെമ്മോറിയൽ ഹൈസ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐത്തിൽ അൻസർ അധ്യക്ഷനായ ചടങ്ങിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. നല്ലില പഴങ്ങാലം ആർ ശങ്കർ മെമ്മോറിയൽ ഹൈസ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾ വിജയിക്കുകയും ഒമ്പത് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വിജയം നേടുകയും ചെയ്തു. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന രക്ഷാധികാരിയും സ്കൂൾ മാനേജരുമായ ഡോക്ടർ എൻ വിനോദ് ലാൽ അനുമോദന മെമൻറ്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ ഡോക്ടർ ഐത്തിൽ അൻസർ വിതരണം ചെയ്തു. സമിതി സംസ്ഥാന ട്രഷറർ ജോൺ വർഗീസ് പുത്തൻപുര, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുരീപ്പുഴ യഹിയ, സംസ്ഥാന സെക്രട്ടറി സജി ലൂക്കോസ്, സംസ്ഥാന മീഡിയ ചീഫ് കോർഡിനേറ്റർ ഷിബു റാവുത്തർ എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ പി ടി എ ഭാരവാഹികൾക്കും കർഷകർക്കുമുള്ള ജൈവ പച്ചക്കറി തൈകൾ സ്കൂൾ മുൻ പി ടി എ പ്രസിഡന്റ് ശുചീന്ദ്രൻ ഏറ്റുവാങ്ങി. സ്കൂൾ പ്രഥമാധ്യാപകൻ ജി എസ് സുനിൽ സ്വാഗതവും സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി അതുൽ മുരളി നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, പി ടി എ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News desk, Kottiyam.